ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയാൻ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതുപോലുള്ള റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ ഈ chicken curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പച്ചമുളക്, നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് നാടൻ പച്ചമുളകാണ്, നല്ല എരിവുണ്ട്, അതുകൊണ്ട് നാലെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ സാമാന്യം വലിയ ഒരു കഷ്ണം ഇഞ്ചി എടുത്തു, അതിനെ ഞാൻ ഉണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു കിലോ ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർക്കുന്ന പൊടികളൊന്നും നമ്മൾ വറുത്തിട്ടല്ല കേട്ടോ ചേർക്കണത്, പച്ചയ്ക്കാണ് ചേർക്കുന്നത്. ഈ ഒരു സ്പൂണിലാണ് ഞാൻ പൊടികളെല്ലാം എടുക്കുന്നത്. മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്, ഒരു സ്പൂൺ നിറച്ച് കുരുമുളക് പൊടി. ഇതിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, പകരം ഇതിൽ ഞാൻ ചേർക്കുന്നത് meat masala യാണ് കേട്ടോ. സാധാരണ ചിക്കൻ വെക്കുമ്പോൾ നമ്മൾ ചിക്കൻ മസാലയാണ് ചേർക്കുക, പക്ഷേ ഇതിൽ ഞാൻ ചേർക്കുന്നത് meat masala യാണ്. അതും meat masala വറുക്കാതെയാണ് ചേർക്കുന്നത്. രണ്ട് സ്പൂൺ നിറച്ച് meat masala ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് കല്ലുപ്പോ പൊടിയുപ്പോ നിങ്ങളുടെ സൗകര്യം പോലെ ചേർക്കാം. ഞാനിതിൽ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിരുമ്മി വെക്കണം. ഇതിൽ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കണില്ല, നമ്മൾ ഇത് വെറുതെ തിരുമ്മി വെക്കുകയാണ്. നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കട്ടെ കേട്ടോ. ഇത് നന്നായിട്ട് തിരുമ്മിയെടുത്തു. ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു. meat masala വറുക്കാതെ ഇങ്ങനെ പച്ചയ്ക്ക് ചേർത്തിട്ട് ചിക്കൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ഒരിക്കലെങ്കിലും ഒന്ന് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. ഇനി മസാല പുരട്ടിയ ചിക്കൻ മാറ്റി വയ്ക്കാം. മിനിമം അരമണിക്കൂറെങ്കിലും ഇത് മാറ്റി വയ്ക്കണം. കൂടുതൽ സമയം വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. മിനിമം അരമണിക്കൂറെങ്കിലും ഇത് മാറ്റി വയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം. നാല് സവാളയും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കനും മീനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ.
വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കനം കുറച്ച് നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വഴന്നു കിട്ടി, ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കനം കുറച്ച് നീളത്തിലരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വേവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോഴാണ് തക്കാളി പെട്ടെന്ന് വഴന്ന് കിട്ടുക. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടി. ഇനി ഇതിലേക്ക് മസാല പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടത് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഈ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി നല്ലോണം ഗ്രേവി ആയിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുത്തിരുന്നു. പിന്നെ ചെറു തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഈ ഇറങ്ങി വന്ന വെള്ളം മുഴുവൻ ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടുകയും ചെയ്യും. വീണ്ടും അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റായി ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി കുറച്ച് നേരം ഇത് തുറന്ന് വെച്ച് വേവിച്ചിട്ട് ഇതിലത്തെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. തുറന്ന് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം ഇത് സെർവ് ചെയ്യും.
അങ്ങനെ കുറച്ച് വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കിയ നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരേ ടേസ്റ്റിലുള്ള chicken curry കഴിക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇതുപോലൊരു വെറൈറ്റിയൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.